സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കൂടെ കഴിഞ്ഞ കാലങ്ങളിൽ ചില അവസരങ്ങളിലൊക്കെയും മതം പ്രഹസനത്തിൻ്റെ എന്ന് പറഞ്ഞാൽ അറിഞ്ഞോ അറിയാതെയോ നാം താലോലിച്ചിരിക്കുന്ന താലോലിച്ച് വച്ചിരിക്കുന്ന അസത്യങ്ങളുടെ ഒരു മേഖലയാണ് എന്ന പ്രസ്താവന കുറച്ചുകൂടെ വസ്തുതാപരമായി വിശദീകരിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ആശയം അവതരിപ്പിച്ചപ്പോൾ പലർക്കും അതിശയവും ചിലർക്ക് സംഭ്രമവും അപൂർവം ചിലർക്ക് കോപവുമുണ്ടായി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ന്യായമായും ഞാൻ പ്രതീക്ഷിക്കുന്നതാണ്. അപരിചിതമായ ആശയങ്ങൾ പൊന്തി വരുമ്പോൾ, അവയെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ഇപ്രകാരം പ്രതികരിക്കുക സ്വാഭാവികമാണ്. അതിൽ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. എന്നാൽ ഇങ്ങനെയുള്ള ആശയങ്ങൾ നിങ്ങളുടെ പരിഗണനയിൽ കൊണ്ടുവരിക എന്നത് എൻ്റെ ലക്ഷ്യമാണ്, ദൗത്യമാണ്. അങ്ങനെ മാത്രമേ നമുക്ക് യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുന്ന ഈ ഒരു അച്ചടക്കത്തിൽ അല്ലെങ്കിൽ ചുമതലാബോധത്തിൽ വളരുവാൻ സാധ്യമാകുകയുള്ളൂ എന്നത് സ്പഷ്ടമാക ആകുന്നത് കൊണ്ട് തന്നെ. എന്തുകൊണ്ടാണ് ഞാൻ അപ്രകാരം പറഞ്ഞത്? ഇത് മനസ്സിലാകുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് നാം ഇപ്രകാരം എന്തുകൊണ്ട് പ്രതികരിക്കുന്നു, അതായത് ഇതുവരെ നാം വച്ചു പുലർത്തിയ സങ്കല്പങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാധ്യത ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ നാം എന്തുകൊണ്ട് കോപിക്കുന്നു അല്ലെങ്കിൽ അതിനോട് നിഷേധാത്മകമായി പ്രതികരിക്കുന്നു എന്നത് അറിയുന്നതിന് വേണ്ടി പാശ്ചാത്യ സംസ്കാരത്തിൽ, പാശ്ചാത്യ സാഹിത്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമെന്ന് എല്ലാവരും സമ്മതിക്കുന്ന ഒരു ഉപമ, ഒരു ആലിഗറി. ഉപമ എന്ന് പറഞ്ഞാൽ, ആലിഗറി എന്ന് പറഞ്ഞാൽ കുറെ കൂടെ വിശദമായി അവതരിപ്പിക്കപ്പെടുന്ന ഉപമയാണ് ആലിഗറി എന്ന് പറയുന്നത്. An extended simile is an allegory. പ്ലേറ്റോയുടെ republic, എൻ്റെ നാലാമത്തെ പുസ്തകത്തിലാണോ ആറാമത്തെ പുസ്തകത്തിലാണോ ഞാനിപ്പോൾ ഓർക്കുന്നില്ല, പ്ലേറ്റോ അവതരിപ്പിക്കുന്ന വിശ്വവിഖ്യാതമായ ഒരു ഒരു ആലിഗറിയുണ്ട്. അതെന്താണ്? മനുഷ്യൻ യാഥാർത്ഥ്യത്തോട് എപ്രകാരം ബന്ധം പുലർത്തുന്നു, അല്ലെങ്കിൽ ബന്ധം പുലർത്തുന്നതിൽ അവൻ ഭയപ്പെടുന്നു അല്ലെങ്കിൽ അസ്വസ്ഥത അനുഭവിക്കുന്നു എന്ന് ഇതിനേക്കാൾ മനോഹരമായി മറ്റാരും ചിത്രീകരിച്ചില്ല എന്നതാണ് എൻ്റെയും ധാരണ.
അതിന് പറയുന്നത് the allegory of the cave എന്നാണ്. Plato's allegory of the cave. നിങ്ങൾ ഗൂഗിളിൽ ചെന്നിട്ട് Plato's allegory of the cave, അത് അതിനെപ്പറ്റി അനേക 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 വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം അത്രമാത്രം ശ്രദ്ധയാകർഷിച്ച ഒരു ആലിഗറിയാണിത്, ഒരു കഥയാണ് അല്ലെങ്കിൽ ചിത്രീകരണമാണിത്. അതിൻ്റെ ചെറിയ അംശം മാത്രം ഞാൻ പറയും. യേശു മനുഷ്യൻ്റെ ഇഹലോക അവസ്ഥ, അതായത് സത്യവും മനുഷ്യനുമായുള്ള യാഥാർത്ഥ്യവും മനുഷ്യനുമായുള്ള ബന്ധത്തെ ചിത്രീകരിക്കുന്നത്. ഇരുളടഞ്ഞ ഒരു ഗുഹയിൽ ആളുകൾ ഇങ്ങനെ അവർ നിശ്ചലമായി ഇങ്ങനെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അവർക്ക് തിരിഞ്ഞു നോക്കുവാനോ സൈഡിലേക്ക് നോക്കുവാനോ ഒന്നും അനുവാദമില്ല. അവർ മുൻപിലുള്ള സ്ക്രീനിൽ മാത്രം നോക്കി നിൽക്കാനോ ഇരിക്കാനോ ഇരിക്കാനുള്ള അവകാശമേ ഉള്ളൂ. അവരുടെ മുൻപിലുള്ള സ്ക്രീനിൽ ചില നിഴലുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. ആ നിഴലുകൾ അവരുടെ പുറകിലുള്ള സംഭവങ്ങളുടെ ഒരു ഒരു ഷാഡോ പ്ലേ ആണ്. അപ്പോൾ അത് മാത്രമാണ് യാഥാർത്ഥ്യമെന്ന് മറ്റൊന്നും അതുവരെ അനുഭവിക്കാത്ത വ്യക്തികൾ ഇതിനപ്പുറത്തൊരു യാഥാർത്ഥ്യമില്ല എന്ന്, അതായത് ഈ ഷാഡോ പ്ലേ മാത്രമാണ് ആകെയുള്ള യാഥാർത്ഥ്യമെന്നാണ് അവരുടെ ഏറ്റവും ശക്തമായ നിഗമനം. അതാണ് അവർ അടിയുറച്ച് വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ ഇരുന്ന് ഇരുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ഈ ഗുഹയുടെ വെളിയിൽ വരുന്നു. അവൻ നോക്കുമ്പോൾ അതുവരെ അറിഞ്ഞതിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു ലോകം, സൂര്യപ്രകാശത്തിൻ്റെയും ചെടികളുടെയും ഇലകളുടെയും പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഒക്കെയുള്ള യഥാർത്ഥ അനുഭവം. അത് കണ്ടപ്പോൾ അവൻ അത്ഭുതപ്പെട്ടു പോയി, ഇങ്ങനെയുമുണ്ടല്ലോ സാധ്യത. പക്ഷേ അങ്ങനെ മനസ്സിലാക്കിയ വ്യക്തിക്ക് ഒരു ചിന്താക്കുഴപ്പം. എന്താണ് ഇത്? യാഥാർത്ഥ്യം മനസ്സിലാക്കിയ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ആ ഗുഹയിലേക്ക് തിരിച്ചു പോയി മറ്റുള്ളവരെ പോലെ തന്നെ കഴിയണമോ? അതോ ഞാൻ ഇപ്പോൾ അറിഞ്ഞ ഈ യാഥാർത്ഥ്യത്തെ അനുസരിച്ച് അനുഗമിച്ച് മുൻപോട്ട് പോകണമോ? അപ്പോൾ ഈ ഒരു വലിയ സംഘർഷമുള്ളിൽ അവസാനം അദ്ദേഹം തീരുമാനിക്കുന്നു, ഇല്ല, ഞാൻ ആ ഗുഹയിലേക്ക് തിരിച്ചു പോകും. അവിടെ ഇങ്ങനെ അയാഥാർത്ഥ്യത്തിൻ്റെ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന എൻ്റെ സഹജീവികളോട് മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്, യാഥാർത്ഥ്യം മറ്റ് എവിടെയോ ആണ്, ഇതല്ല നിങ്ങൾ കാണുന്നത് വെറും നിഴലുകൾ മാത്രമാണ് എന്ന് ഞാൻ അവരെ അറിയിക്കും. പക്ഷേ പിന്നെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ ഈ പുതിയ അറിവുമായി വരുന്ന ആളിനെ മുമ്പിലുള്ള നിഴലുകൾ മാത്രമാണ് യാഥാർത്ഥ്യമെന്ന് കട്ടായം പിടിച്ച് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അവനെ പിച്ചി ചീന്തി കളയും എന്നാണ് പ്ലേറ്റോ അവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഇത് വളരെ വളരെ സത്യമായ, നമുക്കേവർക്കും ചിന്തനീയമായ ഒരു ചിത്രീകരണം തന്നെയാണ്. അപ്പോൾ ഇത് മനസ്സിൽ കുറിക്കുന്നത് നമ്മുടെ ചിന്തയ്ക്ക്, അല്ലെങ്കിൽ നാം ഈ വിഷയത്തെ ചിന്തിക്കുന്നതിന് നമ്മളെ സഹായിക്കും.
അപ്പോൾ ഞാൻ പറഞ്ഞത്, മതം അയാഥാർത്ഥ്യങ്ങളുടെ അസത്യങ്ങളുടെ ഒരു മേഖലയാണ്. അത് മനസ്സിലാക്കുന്നതിന് ഒരേ ഒരു ഉദാഹരണം മാത്രം പറഞ്ഞു. ഞാനത് ആരെയും കൊച്ചാക്കാനോ മതത്തെ വിലയിടിക്കാനോ ഒന്നുമല്ല. നാം സത്യം തിരിച്ചറിയണമെന്നതുകൊണ്ട് മാത്രം. കാരണം ഞാൻ യേശു പറഞ്ഞ വാക്കുകൾ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. നിങ്ങളെ സ്വതന്ത്രരാക്കുവാൻ പര്യാപ്തമായ വേറൊരു ശക്തിയുമില്ല. യേശു സത്യമാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആണ് എന്ന് പറഞ്ഞവനാണ് ലോകത്തിൻ്റെ രക്ഷകൻ. സത്യമാണ് വിടുതലിൻ്റെ പ്രിൻസി തത്വമെന്ന് യേശുവാണ് പറഞ്ഞത്. അത് വിശ്വസിക്കാതിരിക്കാൻ നമുക്ക് തരമില്ല. അതുകൊണ്ട് തന്നെ സത്യത്തിൻ്റെ സാക്ഷികളാകുവാൻ നിർബന്ധിതരാണ്. സത്യത്തിൻ്റെ സാക്ഷികളെന്ന് പറഞ്ഞാൽ ഓരോ അവസ്ഥകളെപ്പറ്റിയും ഓരോ സങ്കല്പങ്ങളെപ്പറ്റിയും ഉള്ള ആത്യന്തികമായ സത്യമെന്താ എന്ന് ജനങ്ങളെ അറിയിക്കുക, നാം നമ്മെ തന്നെ അറിയിക്കുക. ഈ ചുമതലയിൽ നിന്ന് വിട്ടുപോകുവാൻ നമുക്ക് യാതൊരു വിധത്തിലും സാധ്യമല്ല. ഈ ചുമതലയെ നാം ഉപേക്ഷിക്കുമ്പോൾ നാം നേടുന്ന ഒരേ ഒരു ആനുകൂല്യം അടിമത്തമാണ്. അല്ലെങ്കിൽ പ്ലേറ്റോ ചിത്രീകരിക്കുന്നത് പോലെ വെളിച്ചമില്ലാത്ത ഗുഹയിൽ ആജീവനാന്തം ജീവിച്ച് അവിടെ ശവമായി വീണു പോകുന്നതാണ്. അത് അഭികാമ്യമല്ലാത്ത ഒരവസ്ഥയാണ് എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഈ ഉദാഹരണത്തിലേക്ക്, അത് മനസ്സിലാകുന്നതിന് വേണ്ടി ഒരു ഉദാഹരണത്തിലേക്ക് പ്രവേശിക്കും. നാം എല്ലാവരും പറയുന്നു, സഭ യേശുവിൻ്റെ ശരീരമാണ്. സഭ യേശുവിൻ്റെ ശരീരമാണ്. ഇത് തിയറി വരുമ്പോഴേ നാം പറയാറുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ആരും ഓർക്കത്തില്ല. സഭയെ നടത്തുന്ന ഭാരവാഹികൾ ഓർക്കത്തില്ല, കൈക്കാരൻ ഓർക്കത്തില്ല, കമ്മിറ്റി അംഗങ്ങൾ ഓർക്കത്തില്ല, അങ്ങ് സ്വർഗത്തിൽ പോകാനിരിക്കുന്ന വിശ്വാസി ഓർക്കത്തില്ല, സ്വർഗത്തോട് വലിയ താല്പര്യമില്ലാത്ത ഭൂരിപക്ഷം ആളുകളും ഓർക്കത്തില്ല. ഇതൊരു ശബ്ദമായി മാത്രം അവിടെ ഇവിടെയും തങ്ങി നിൽക്കുന്നു. അണഞ്ഞു പോയ ഒരു മണ്ണെണ്ണ വിളക്കിൻ്റെ തിരിയിൽ നിന്ന് പൊന്തി വന്ന ഒരു ശകലം പുക പോലെ അത് എവിടെയോ അതിങ്ങനെ തങ്ങി നിൽക്കുന്നു എന്നതല്ലാതെ ഇത് നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിൽ അന്വർത്ഥമാണോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇല്ല തന്നെ. ഇതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എന്നാൽ നമ്മുടെ അവസ്ഥ എന്താണ്? ഇത് ഇത് തിയറിയാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താണ്? സത്യം സത്യമായി പറഞ്ഞാൽ സഭ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ശരീരമല്ല, പിന്നെയോ ഒരു സെൽഫ് ഹെൽപ്പ് കഫറ്റീരിയ എന്ന് പറയും. എന്താണ് ഈ സെൽഫ് ഹെൽപ്പ് കഫറ്റീരിയ? നിങ്ങൾക്ക് വിശക്കുന്നു, അപ്പോൾ അവിടെ ഒരു കടയുണ്ട്. അവിടെ പോയി നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിലുള്ള പൈസ അനുസരിച്ച് ഇഷ്ടമുള്ള സാധനം വാങ്ങിച്ച് നിങ്ങളൊരു മേശയിൽ മേശയും കസേരയുണ്ട്, അവിടെ വന്നിരുന്ന് വാങ്ങിച്ച സാധനം കഴിച്ചുകൊണ്ട് മിണ്ടാതെ വീട്ടിൽ പോകുക. ഇതാണ് സെൽഫ് ഹെൽപ്പ് കഫറ്റീരിയ. നിങ്ങൾ നിങ്ങളെ തന്നെ സഹായിക്കുന്ന കാപ്പി കട. ഒരു വ്യക്തി അവനെ സഹായിക്കാൻ മാത്രം, അവൻ്റെ ആവശ്യങ്ങൾ മാത്രം പരിഗണിച്ച് ചെല്ലുകയും അവിടെയുള്ള കാര്യങ്ങൾ ആസ്വദിച്ച് മടങ്ങി വീട്ടിൽ പോവുകയും മറ്റാരെപ്പറ്റി യാതൊരു ചിന്തയും ചുമതലയും ഇല്ലാതെ, മറ്റാരെങ്കിലും അടുത്തുണ്ടോ ഇല്ലയോ എന്ന ചിന്ത പോലുമില്ലാതെ അവനവൻ്റെ കാര്യം സാധിച്ച് വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന അവസ്ഥയെ ഇംഗ്ലീഷ് ഭാഷയിൽ ചിത്രീകരിക്കുന്നത് സെൽഫ് ഹെൽപ്പ് കാഫറ്റീരിയ എന്നാണ്. അപ്പോൾ പറയും, life is not a self help cafeteria. എന്നാൽ സഭ എങ്ങനെയാണ്? അല്ല എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? നാം എന്തിനാണ് ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത്? എന്തിനാണ് കുർബാന കൊള്ളുന്നത്? എന്തിനാണ് കുർബാനയുടെ പേരിൽ തമ്മിൽ തല്ലുന്നത്? എന്തിനാണ് വേദപുസ്തകം വായിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്, ഉപവസിക്കുന്നത്? എന്തിനാണ്? Self help cafeteria. ഓരോരുത്തൻ അവനവൻ്റെ ഇഷ്ടം, അവനവൻ്റെ താല്പര്യം, അവനവന് കിട്ടാവുന്ന ആനുകൂല്യം അത് പ്രാപിക്കണം എന്ന ഉദ്ദേശം കൊണ്ട് മാത്രമാണ് സഭയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്, സഭയുടെ നുകത്തിൻ്റെ കീഴിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സഭ ഇത്രമാത്രം അധപ്പതിച്ചു പോയത്. യേശുവിൻ്റെ സഭ, യേശുവിൻ്റെ ശരീരമെന്ന് അവകാശപ്പെടുവാൻ ന്യായമുള്ള അർഹതയുള്ള ഒരു സഭയും ഇന്ന് ഈ ഭൂമിയുടെ പരപ്പിലില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പുരോഹിതവർഗമല്ല, വിശ്വാസികളാണ്. ഇനി അതോട് മനസ്സിലാകത്തക്കവണ്ണം ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ച് ഞാൻ എൻ്റെ ചിന്തകൾ ഉപസംഹരിച്ചുകൊള്ളാം. എന്തുകൊണ്ടാണ് ഞാൻ വിശ്വാസ വിശ്വാസികളെ വ്യക്തിപരമായും കൂട്ടമായും ഇതിൻ്റെ ചുമതല ഏൽപ്പിക്കുന്നത്? നാം ഓരോരുത്തരും വിശ്വാസികൾ എന്ന നെറ്റിപ്പട്ടം വഹിച്ചുകൊണ്ട് നടക്കുന്ന ഓരോരുത്തരും സഭയോടുള്ള ബന്ധത്തിൽ നമ്മുടെ സ്വാർത്ഥ താല്പര്യമനുസരിച്ച് മാത്രമാണ് നിലനിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് എങ്കിൽ നാം നമ്മുടെ വിശ്വാസ മേഖലയിൽ ഉയർത്തിപ്പിടിക്കുന്ന ഒരേ ഒരു മൂല്യം സ്വാർത്ഥത എന്നത് മാത്രമാണ്. അപ്പോൾ ആ ഒരു മർമ്മത്തെ അവഗണിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഒരു പുരോഹിതനും മെത്രാനും സാധ്യമല്ല.
അങ്ങനെ ആദിമകാലത്ത്, അതായത് സഭയ്ക്ക് അതിൻ്റേതായ വലിയ വരുമാന സ്രോതസ്സുകളില്ലാതിരുന്ന കാലത്ത് പുരോഹിതവർഗം പ്രത്യേകമായി ശ്രദ്ധിച്ചിരുന്നത് ജനങ്ങളുടെ ഇംഗിതം, ആവശ്യം, താല്പര്യമനുസരിച്ച് വളരെ വളരെ ശ്രദ്ധയോടെ സേവനമനുഷ്ഠിക്കുക. അതിനാണ് അജപാലക ശുശ്രൂഷ എന്നൊക്കെ വലിയ വാക്കിലങ്ങോട്ട് പറഞ്ഞ് തിമിർത്ത് കളയുന്നത്, അജപാലക ശുശ്രൂഷ അതാണ്. അപ്പോൾ സാധാരണ വിശ്വാസ സമൂഹത്തിൻ്റെ മഹത്വീകരിക്കപ്പെട്ട ദാസന്മാരായിരുന്നു ഈ പുരോഹിതവർഗം. എൻ്റെ ചെറുപ്പത്തിൽ പോലും അങ്ങനെ അവരെ അവരെ നമ്മൾ വളരെയധികം ബഹുമാനിച്ചുവെങ്കിലും വിശ്വാസികളുടെ പ്രതീക്ഷകൾ, ആവശ്യങ്ങൾ അവഗണിക്കുവാൻ അച്ഛന്മാരും പുരോ മെത്രാന്മാരും വലിയ ധൈര്യം കാണിച്ചിരുന്നില്ല. ഇതാണ് സത്യം. ഈ കഴിഞ്ഞ അൻപത് വർഷം കൊണ്ടുവന്ന മാറ്റങ്ങൾ ഒരു ദൃക്സാക്ഷി എന്ന നിലയിൽ എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വാർത്ഥത കൊണ്ട് സ്വാർത്ഥത കൊണ്ട് മാത്രം നാം ദൈവത്തോട് ബന്ധം പുലർത്തുന്നു, സ്വാർത്ഥത കൊണ്ട് മാത്രം നാം സഭയിൽ ഉൾപ്പെട്ട് നിൽക്കുന്നു. ആ സ്വാർത്ഥതയെ മാനിച്ചില്ല എങ്കിൽ സഭ ഓടിക്കുവാൻ പ്രയാസമാണ്, പുരോഹിതരുടെ നിലനിൽപ്പ് അപകടത്തിലാകും എന്ന ഒരു ബോ ബോധ്യത്തിൽ ഒരു പുരോഹിത ദർശനം ഉണ്ടാകുന്നു. അതിൽ പ്രകടമല്ലാത്ത ഒരു ദാസ്യവൃത്തി, ഏതാണ്ട് അടിമത്തം പോലെയുള്ള ദാസ്യവൃത്തി നിലനിന്നിരുന്നു. അങ്ങനെ യേശുവിൻ്റെ ശരീരം എന്ന ആ ഒരു ആശയത്തിൽ നിന്ന് വിട്ട് പരസ്പര എന്താണ് താല്പര്യ സംരക്ഷണം, സ്വകാര്യ അല്ലെങ്കിൽ സ്വാർത്ഥപരമായ താല്പര്യങ്ങളുടെ പരസ്പര സഹകരണത്തിൽ കൂടെയുള്ള സംരക്ഷണം. That will be a more accurate description of the state. അതിനെ ലാക്കാക്കി സ്ഥിതി ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു സംഘടനയായി സഭ മാറ്റപ്പെട്ടു. അതിനുശേഷം എന്ത് സംഭവിച്ചു? സഭയ്ക്ക് ആദായം വർദ്ധിച്ചു, പണക്കൊഴുപ്പുണ്ടായി, അതിൻ്റേതായ വരുമാന സ്രോതസ്സുകൾ വർദ്ധിച്ചു. ഉദാഹരണമായിട്ട് സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങളിൽ കൈക്കൂലി, കോഴ, അത് അൺഅക്കൗണ്ടഡ് മണി, ഇങ്ങനെ വന്ന് ഇപ്പോൾ പുരോഹിത വർഗത്തിന്, മെത്രാന്മാർക്ക് പ്രത്യേകിച്ച് വിശ്വാസികളെ അങ്ങനെ പ്രീതിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അവർ പ്രഭുക്കന്മാരാണ്, അവർ രാജാക്കന്മാരാണ്. അപ്പോൾ തകിടം മറിഞ്ഞു.
അൻപത് വർഷം മുൻപ് അവർ വിശ്വാസികളെ പ്രീതിപ്പെടുത്തി നിർത്തണമെങ്കിൽ ഇപ്പോഴിതാ വിശ്വാസികൾക്ക് അവരുടെ മുൻപിൽ ഓച്ചാനിച്ച് നിന്ന് അവരെ പ്രീതിപ്പെടുത്തി എങ്ങനെ അവരുടെ കോപം ഒഴിവാക്കാം, അതൃപ്തി ഒഴിവാക്കാം എന്ന് പേടിച്ച് വിറച്ച് ചിന്തിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വിശ്വാസി മാറിപ്പോയി. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അല്ലെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വാദിക്കാം, എന്ത് വേണമെങ്കിലും വാദിക്കാം, അനുഭവം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അനുഭവത്തിൽ ആകെപ്പാടെ സംഭവ സംഭാവ സംഭവിക്കാവുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ church is a self help cafeteria. ഇവിടെ ചില വിഭവങ്ങളൊക്കെ ഉണ്ട്. വടയുണ്ട്, ഉപ്പേരിയുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, പഴയപ്പമുണ്ട്, അവിടെ പുട്ടുണ്ട്, കടലയുണ്ട്, പുഴുങ്ങിയ മുട്ടയുണ്ട്, മുട്ട റോസ്റ്റുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാം. കൂടുതൽ പൈസ ഉള്ളവന് ഈ വിഭവങ്ങൾ മുഴുവനും ആസ്വദിക്കാം. പൈസ കുറവുള്ളവന് അങ്ങ് മാറി പുട്ടിൻ്റെ ഒരു കോണ് കഴിച്ചുകൊണ്ട് പോകാം. ഇങ്ങനെയുള്ളൊരു ക്രമീകരണമാണ് സത്യത്തിൽ ഇന്ന് നിലവിലുള്ളത്. അത് അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ദൈവ യേശുവിൻ്റെ ശരീരമാണെന്ന് മാത്രം പറയാതിരുന്നാൽ മതി. എനിക്ക് അങ്ങനെ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു കാപ്പിക്കട നടത്തുന്നത് പ്രയോജനമുള്ള കാര്യമാണ് എന്നെല്ലാവരും കൂടെ തീരുമാനിച്ചാൽ എനിക്കതിനകത്ത് യാതൊരു അഭിപ്രായവുമില്ല, ഒരു വിയോജിപ്പുമില്ല. അങ്ങനെ ആയിക്കൊള്ളട്ടെ. അങ്ങനെ നടത്തുമ്പോൾ ഓരോരുത്തർക്കും പുട്ട് കിട്ടും ആവശ്യമനുസരിച്ച്. മാർക്സ് പറഞ്ഞതുപോലെ to each according to his ability and all according to his need. ഓരോരുത്തർക്കും അവനവൻ്റെ കഴിവനുസരിച്ചും എല്ലാവർക്കും അവരുടെ ആവശ്യമനുസരിച്ചും ഈ കാപ്പിക്കട അവിടെ ചെന്ന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ പോക്കറ്റിലുള്ള പൈസയുടെ വലിപ്പമനുസരിച്ച് വാങ്ങിച്ച് ആസ്വദിച്ച് വീട്ടിൽ പോയി പിന്നെ അടുത്ത ആഴ്ച വന്ന് വീണ്ടും ഷോപ്പിംഗ് നടത്താനുള്ള ഒരു സെൽഫ് ഹെൽപ്പ് കഫറ്റീരിയ പോലെയാണ് ഇപ്പോൾ സഭകൾ നിലനിൽക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദികൾ സഭാവിശ്വാസികൾ തന്നെയാണ്. കാരണം അവർ ഈ മേഖലയിൽ നിൽക്കുന്നത് സത്യം സത്യമായി പറഞ്ഞാൽ ഈ സ്വാർത്ഥത കൊണ്ടും പിന്നെ മനുഷ്യൻ്റെ എല്ലാ കാലത്തെയും ബലഹീനതമായ ദുരഭിമാനം കൊണ്ട്. എനിക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ടെന്നാണ് ഞാൻ സി എസ് ഐക്കാരനാണ്, മാർത്തോമാക്കാരനാണെന്ന് പറയുമ്പോൾ നെഞ്ച് അങ്ങ് വീർക്കും. പിന്നെ ഓർത്തഡോക്സുകാരനാണെന്ന് പറഞ്ഞാൽ നെഞ്ചും തലയും വീർക്കും. കത്തോലിക്കനാണെന്ന് പറഞ്ഞാൽ ബലൂൺ പോലെ ആകാശത്തിലോട്ട് പോയി. ഇതാണ് പരിപാടി. അപ്പോൾ ഇതിനെ യേശുവിൻ്റെ ശരീരമാണെന്ന് വിളിക്കാതിരുന്നാൽ മാ വിളിക്കരുതെന്ന് മാത്രമേ എനിക്കൊരു അഭിപ്രായമുള്ളൂ. കാരണം യേശുവിൻ്റെ വ്യക്തിത്വവും യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുമൊക്കെ അല്പം ഒക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അതിൻ്റെ ആത്മാവിനെ അല്പം ഒന്ന് തിരിച്ചറിയുവാൻ എങ്ങനെയോ ഇടയായ ഒരു വ്യക്തി എന്ന നിലയിൽ അതും ഇതും തമ്മിൽ കടലും കടലാടിയും പോലെയുള്ള ബന്ധം പോലുമില്ല എന്നതാണ് എൻ്റെ എളിയ അഭിപ്രായം. ഞാനത് വീണ്ടും ആവർത്തിക്കുകയാണ്. മതപരമായ മേഖലയിൽ നാം വരുമ്പോൾ അവിടെ സത്യത്തിന് യാതൊരു സ്ഥാനവും ഉണ്ടാകുകയില്ല. ആ യാഥാർത്ഥ്യം എന്നേക്കുമായി ലോകത്തോട് ഒരു വിധത്തിലും അത് അവഗണിക്കുവാനോ തെറ്റിദ്ധരിക്കുവാനോ ഇടയാകാത്ത വിധത്തിൽ പ്രഖ്യാപിക്കുന്ന സംഭവത്തിൻ്റെ പേരാണ് യേശുവിൻ്റെ ക്രൂശീകരണം. പക്ഷേ നാം യേശുവിൻ്റെ ക്രൂശീകരണത്തെപ്പറ്റി വർഷങ്ങളായി എല്ലാ വർഷങ്ങളിലും ധ്യാനിക്കുമെങ്കിലും അതിൻ്റെ കാതലായ മർമ്മത്തെ സ്പർശിക്കുവാൻ ആരും ധൈര്യപ്പെടുകയില്ല. ഇതാരും നിങ്ങളോട് പറയുകയില്ല. കാരണം ഈ ക്രൂശിനെ ധ്യാനിക്കുന്ന പ്രക്രിയ നടത്തുന്നതാരാണ്? ഈ മതത്തിൻ്റെ കുടക്കീഴിൽ അതിൻ്റെ ആനുകൂല്യം അനുഭവിച്ച് അത് ഉദരപൂർണത്തിന് വേണ്ടി നടത്തുന്ന ആളുകൾ മാത്രമാണ്. അവരെങ്ങനെയാണ് ഈ സത്യം പറയുന്നത്? സത്യം പറയാൻ ഉള്ള സ്വാതന്ത്ര്യം അവർക്കില്ല. ആരും അവരവരുടെ നിലനിൽപ്പിനെ അപകടത്തിലാക്കിക്കൊണ്ട് സത്യത്തെ സാക്ഷീകരിക്കുകയില്ല. അപ്രകാരമുള്ളൊരു സാഹസികത ഞാൻ ആരിൽ നിന്നും പ്രതീക്ഷിക്കുന്നതുമില്ല. എന്നാലിപ്പോൾ കത്തോലിക്ക സഭയിൽ, സീറോ മലബാർ സഭയിലെ ഒരു അച്ഛൻ, അജി പുതിയാമ്പറമ്പിൽ അച്ഛൻ, ഇത് ഏകദേശമൊക്കെ മനസ്സിലാക്കി ആ ഒരു ചട്ടക്കൂടിൽ നിന്ന് വെളിയിൽ വന്നിട്ട് പൗരോഹിത്യമെന്ന് പറയുന്ന ഈ ശുശ്രൂഷയിൽ നിലനിൽക്കാൻ എനിക്ക് ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. പക്ഷേ ഒരു പ്രവാചക ശബ്ദമായിട്ടേ ഞാൻ ഇനിയും മുൻപോട്ട് പോവുകയുള്ളൂ. ഈ ഒരു കാപ്പിക്കട അതുപോലെ എനിക്ക് സ്വീകാര്യമല്ല എന്ന് പറയാൻ, പൊതുവായി പറയുവാൻ ഒരു പുരോഹിതൻ ധൈര്യം കാണിച്ചു എന്ന് പറയുമ്പോൾ അത് വലിയൊരു പ്രത്യാശയ്ക്ക് വക നൽകുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തോട് സഭ എത്രമാത്രം ക്രൂരമായി ഇടപെടും എന്ന് നിങ്ങൾ ഇനിയുള്ള നാളുകളിൽ കാത്തിരുന്ന് കണ്ടുകൊള്ളുവിൻ. സത്യത്തിൻ്റെ തലയെടുപ്പ് എവിടെയെങ്കിലും ഉണ്ടായാൽ, സത്യം എവിടെയെങ്കിലും അങ്കുരിച്ചാൽ അതിനെ ഏറ്റവും ശക്തമായി അടിച്ചമർത്തുവാനുള്ള ഒരു ദൃഢനിശ്ചയത്തിലാണ് പ്രത്യേകിച്ച് കത്തോലിക്ക സഭ എല്ലാ യുഗങ്ങളിലും പ്രവർത്തിച്ചിരുന്നത് എന്ന് അറിയാൻ വയ്യാത്തവരുണ്ടോ എന്ന് സംശയമാണ്. പക്ഷേ അറിയുന്ന കാര്യങ്ങൾ അറിയാതെ നാം മുൻപോട്ട് പോവുകയാണ്. അത് ഓരോരോ സംഭവങ്ങളിൽ നമുക്ക് അറിയാം എത്ര സംഘടിതമായിട്ടാണ് സത്യത്തെ അടിച്ചമർത്തുവാൻ. ഈ ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ കേസിൽ കന്യാസ്ത്രീയെ ബലാത്സംഗം ചെയ്ത കാര്യത്തിൽ ഫ്രാങ്കോ മുളയ്ക്കൽ അത് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും കേരളത്തിലുണ്ടോ എന്ന സംശയമാണ്. ഞാൻ അനേകം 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 കത്തോലിക്ക പുരോഹിതന്മാരോട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞത്, അവർ ചിരിക്കും, പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിനെതിരെ കുറ്റമില്ല എന്ന് തെളിയിക്കപ്പെടത്തക്കവണ്ണം സത്യത്തിനെതിരെ ഏറ്റവും സംഘടിതമായി യുദ്ധം ചെയ്യുവാൻ സഭയ്ക്ക് കഴിഞ്ഞു.
ആ സംഭവത്തിൽ മൂന്ന് പുരോഹിതന്മാർ കോടതിയിൽ പോയി വേദപുസ്തകം തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം പച്ചക്കള്ളം പറഞ്ഞു. അതിലൊരു വാക്ക് പോലും ഈ ജഡ്ജ്മെൻ്റ് എഴുതിയ ന്യായാധിപൻ ഉദ്ധരിച്ചിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വിധി പ്രസ്താവം വായിക്കുന്നത്, ഒരു ജഡ്ജ്മെൻറ്റ് വായിക്കുന്നത്. ഞാൻ അനേക ജഡ്ജ്മെൻറ്റ്സ് വായിച്ചിട്ടുണ്ട്. വിസ്തരിക്കപ്പെട്ട സാക്ഷികൾ, പ്രധാനപ്പെട്ട സാക്ഷികൾ എന്തു പറഞ്ഞു എന്നതിനെപ്പറ്റി ഒരു പരാമർശവുമില്ലാതെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ടെങ്കിൽ അത് ഫ്രാങ്കോ മുളയ്ക്കലിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതിയുടെ വിധി പ്രസ്താവമാണ്. അതിലൊക്കെ വലിയ വലിയ കളികൾ, രാഷ്ട്രീയമായ കളികൾ നടന്നിട്ടുണ്ട്. അവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം പ്രസ്താവ്യമായ കാര്യം, സത്യം വെളിയിൽ വരാതിരിക്കത്തക്കവണ്ണം സർവശക്തിയും സർവായുധ ശക്തിയും എടുത്ത് പൊരുതിയത് സഭയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കളിയല്ല. എല്ലാ യുഗങ്ങളിലും സഭയുടെ നിലപാട് ഇത് തന്നെയായിരുന്നു. ഒരു വിധത്തിലും അപ്രിയമായ സത്യം വെളിയിൽ വരുവാൻ സഭ അനുവദിച്ചിരുന്നില്ല, ഇനിയും അനുവദിക്കുകയുമില്ല. അങ്ങനെയുള്ള ഒരു വ്യവസ്ഥിതിയാണ് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് അവകാശപ്പെട്ട, ആർക്കും ഒരിക്കലും വിയോജിപ്പിന് മാർജിനില്ലാതെ അവകാശപ്പെട്ട യേശുവിൻ്റെ ശരീരമാണ്, യേശുവിൻ്റെ മണവാട്ടിയാണ് എന്ന് പറഞ്ഞ് സ്ഥാപിച്ചു വച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ ആശയം, മതം അസത്യത്തിൻ്റെയും അഭിനയത്തിൻ്റെയും പ്രതീതികളുടെയും കേളീരംഗമാണ്. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, ഇതാണ് എൻ്റെ ആത്യന്തികമായ വിശ്വാസം. വിശ് ഈ വിശ്വാസം എൻ്റെ അനുഭവത്തിൽ നിന്ന് ഒന്നല്ല, രണ്ടല്ല, പത്തല്ല, നൂറ് നൂറ് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് സാക്ഷീകരിക്കുകയാണ്. ഈ സത്യത്തെ നിരാകരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ അത് നിങ്ങൾ നിങ്ങളോട് കാണിക്കുന്ന അപരാധമാണ്. അറിയിക്കാനുള്ളത് ഞാൻ അറിയിച്ചു കഴിഞ്ഞു. പൗലോസ് അപ്പോസ്തലൻ റോമർക്ക് ലേഖനം എഴുതുമ്പോൾ അദ്ദേഹം ഒന്നാം വാക്യത്തിൽ തന്നെ പറയുന്നത്, ഈ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ അറിയിച്ചത് കൊണ്ട് ഇനിയും നിങ്ങൾക്ക് ഒഴികഴിവില്ല. ഇംഗ്ലീഷിൽ ഞാൻ പറയട്ടെ, അത് കുറച്ചുകൂടെ വ്യക്തമാണ്. Now you have no excuse. Now you have no excuse. അതാണ് സത്യം. അപ്പോൾ ഞാൻ നൽകിയ ഈ വിശദീകരണം ആദ്യമായി നടത്തിയ പ്രസ്താവന കൊണ്ട് എന്തെങ്കിലും ചിന്താക്കുഴപ്പം അനുഭവിച്ച ആളുകൾക്ക് ഈ ഒരു ആശയത്തെ കുറച്ചുകൂടെ വസ്തുനിഷ്ഠമായി വ്യക്തമായി മനസ്സിലാക്കുവാൻ ഉതകുന്നതാണ് അല്ലെങ്കിൽ സഹായിക്കുന്നതാണ് എന്ന പ്രത്യാശയോടെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. നമ്മുടെ അനുഭവത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളെ, അതിൻ്റെ സത്യത്തെ തിരിച്ചറിയാനെങ്കിലും നമുക്ക് ധൈര്യമില്ല എങ്കിൽ നാം ലോകത്തിലേക്കും വിലയിടിഞ്ഞ അടിമകളാണ്. ഇത് പരിതാപകരമായ അവസ്ഥയാണ്. അടിമകളെ വിടുവിക്കാൻ വന്ന യേശുവിനെ അനുഗമിക്കുമെന്ന് അവകാശപ്പെടുന്ന വിശ്വാസി മനഃപൂർവ്വം അടിമത്വത്തിൻ്റെ നുകത്തിൻ്റെ കീഴിൽ നിന്ന് വെളിയിലോട്ട് വരികയില്ല. ആ നുകമുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഒരു നിമിഷം വളഞ്ഞുകുത്തി നിൽക്കാനൊക്കത്തുള്ളൂ, നിവർന്ന് നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ നാം എന്തു ചെയ്യും? ആ അവസ്ഥയുടെ ശോചനീയത ദയവായി മനസ്സിലാക്കി നിങ്ങൾക്കായി ദൈവം വിഭാവന ചെയ്തിരിക്കുന്ന അവസ്ഥ ഇതല്ല എന്ന് തിരിച്ചറിഞ്ഞ് ആ അവസ്ഥയിലേക്ക് ഒന്ന് മുൻപോട്ട് പോകുവാൻ. കൂനിയായ സ്ത്രീ യേശുവിനെ കണ്ടു, അവളുടെ നട്ടെല്ല് നിവർന്നു. പന്ത്രണ്ട് വർഷം കൊണ്ട് രക്തസ്രാവം കൊണ്ട് സമൂഹത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട അശുദ്ധി എന്ന അനുഭവത്തിൽ എന്ന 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 ശവ ശവക്കോട്ടയിൽ മാത്രം സ്ഥാപിക്കപ്പെട്ടിരുന്ന ഒരു വ്യക്തിത്വം യേശുവിനെ കണ്ടപ്പോൾ അവൾ ശുദ്ധിയായി തീർന്നു. അവൾ അവളുടേതായ വ്യക്തിത്വത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള അവകാശം. കൃശഗാത്രനായ സഖായി അവൻ്റെ ധാരണയിൽ അവൻ പണമുണ്ടാക്കി. പണമുണ്ടായപ്പോൾ ഉണ്ടാക്കിയപ്പോൾ അവന് മനസ്സിലായി ഇത് ശൂന്യതയുടെ ആഴം വർദ്ധിപ്പിക്കുന്ന പരിപാടിയാണ്, ഇതിലെൻ്റെ വ്യക്തിത്വം മുങ്ങി മരിച്ചുകൊണ്ടേയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവൻ്റെ വെളിച്ചമായ യേശുവെങ്കിലേക്ക് തിരിയും. അവനൊരു പുതിയ വ്യക്തിത്വത്തിലേക്ക്, ജീവിത മാഹാത്മ്യത്തിൻ്റെ അവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഒരു വലിയ ഉത്സവമാണ് അവിടെ കാണുന്നത്. ഞാനതിൻ്റെ വിശദാംശങ്ങൾ പരിഗണിക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നില്ല. അങ്ങനെ മറ്റും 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 യേശുവിനെ കണ്ടെത്തിയ ഓരോരുത്തരും അവർ അവരെപ്പറ്റി അന്ന് വരെ ധരിച്ചിരുന്ന ധാരണകൾ എല്ലാം തിരുത്തപ്പെട്ടിട്ടുണ്ട്. അതാണ് യേശു സത്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കാനുള്ള ആ അടിസ്ഥാനം. ആരൊക്കെ യേശുവിൻ്റെ അടുത്ത് പോയി അവൻ്റെ അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ടോ അവരെല്ലാം ആ നിമിഷം വരെയും അവർ അവരെപ്പറ്റി ധരിച്ചിരുന്ന കാര്യങ്ങൾ, ധാരണകൾ തെറ്റാണ് എന്ന് മനസ്സിലാക്കുകയും ഒരു പുതിയ ദിശയിലേക്ക് വളരുവാൻ അവർ പ്രേരിതരാകുകയും ചെയ്യപ്പെട്ടു. അതുകൊണ്ട് അവർ അനുഗ്രഹീതരായി. ആ അനുഗ്രഹം നാം ഏവരും പാലി പ്രാപിക്കണം എന്ന ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടെയാണ് ഞാൻ ഈ അപ്രിയ സത്യങ്ങൾ പറയുന്നത്. ആരെയും വിമർശിക്കുവാനോ അനാവശ്യമായി വിമർശിക്കുവാനോ ഏതെങ്കിലും സംവിധാനത്തെ അതർഹിക്കുന്ന മാന്യത ഇല്ലാതാക്കുവാനോ അല്ല.
നമ്മുടെ ഇടയിലുള്ള അവസ്ഥ മെച്ചപ്പെടണം, മെച്ചപ്പെടണം, വളരെയധികം മെച്ചപ്പെടുവാൻ സാധ്യതയുണ്ട്. അല്പമായ ചില സത്യങ്ങൾ, യേശു നമുക്ക് വെളിപ്പെടുത്തിയ സത്യങ്ങൾ, അത് ആത്മാവിലും സത്യത്തിലും തിരിച്ചറിഞ്ഞ് അതിനെ കൂടെ ഉൾക്കൊള്ളിക്കുന്ന ഒരു വിശാലത നമുക്കുണ്ടായാൽ വലിയ അനുഗ്രഹം നമുക്ക് മാത്രമല്ല, നമ്മളിൽ കൂടെ മറ്റുള്ളവരിലും ഉണ്ടാകും. അത്ര മഹനീയമായ ഒരു സാധ്യത മുമ്പിൽ നം നമ്മുടെ കയ്യെത്താവുന്ന ദൂരത്ത് നിൽക്കുമ്പോൾ അതിനെ പരിപൂർണമായി നിരാകരിച്ച് ഈ പന്നി എങ്ങനെ അമേദ്യം അന്വേഷിച്ച് നടക്കുന്നുവോ അതുപോലെയാണ് വ്യക്തികളും സഭകളും കൂട്ടായ്മകളും കഴിയുന്നത് എങ്കിൽ അത് തികച്ചും അപഹാസ്യമായ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയിൽ തുടരുന്നത് ആർക്കും നന്മ ചെയ്യുന്നതല്ല, അത് ശാ ശാപത്തിൻ്റെ അവസ്ഥയാണ്. അതിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ ഏവർക്കും ഇടയാകട്ടെ എന്ന് ആഗ്രഹിക്കണമെങ്കിൽ അത് സ്നേഹത്തിൻ്റെ ആഗ്രഹം മാത്രമാണ് എന്നെങ്കിലും തിരിച്ചറിയാനുള്ള മൗലികമായ സാമാന്യ ബോധം ഏവർക്കുമുണ്ട് എന്ന് ഞാൻ വിശ്വസിച്ചില്ല എങ്കിൽ ഞാൻ ഈ സംരംഭത്തിന് തുനിയുമായിരുന്നില്ല. നിങ്ങളിലുള്ള വെളിച്ചത്തെയും നന്മകളെയും വിശ്വസിച്ചുകൊണ്ട് അവ ദൈവത്തിൻ്റെ സമയത്ത്, ഇൻ ഗോഡ്സ് ഓൺ ടൈം, ഉണർന്ന് നിങ്ങളുടെ വ്യക്തിത്വം ഇന്ന് വരെ നിങ്ങൾ വെച്ചിരുന്ന ധാരണകളെ വളരെ അതിജീവിച്ചുകൊണ്ട് നിങ്ങളുടെ കണ്ണിൽ തന്നെ അത്ഭുതമായി തീരത്തക്കവണ്ണം നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വം വളരുകയും അത് വെളിച്ചത്തിൻ്റെ പ്രഭയായി മറ്റുള്ളവർ അനുഗ്രഹിച്ച് സന്തോഷിക്കുകയും ചെയ്യും എന്ന പ്രത്യാശയിൽ ഈ വാക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചുകൊള്ളുന്നു.